ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നലെ എടുത്ത വീഡിയോൻ്റെ ബാക്കി വീഡിയോ ആയിട്ടാണ് ഇതുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നലെ അവിടുന്ന് കയറി നമ്മൾ ഏർവാടി എത്തിയിട്ടുണ്ട്. രാവിലെ ഒരു മധുര പോയി, മധുരയിൽ നമ്മൾ രാമനാഥപുരം എത്തി. നമ്മളിപ്പോൾ റൂമൊക്കെ എടുത്തിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. പക്ഷെ ഞങ്ങൾ എന്നും എടുക്കണ റൂം നമുക്ക് ഇപ്രാവശ്യം കിട്ടിയില്ല. കിട്ടാത്തതിന് വേറൊരു കാരണമുണ്ട്. ആ കാരണം എന്തായാലും പറയാം. അപ്പം നമ്മൾ എന്തായാലും നേരത്തെ വന്നതായതുകൊണ്ട് നമുക്ക് ഈ ഒരു സമയത്ത് പള്ളിയുടെ അതൊക്കെ ഏർവാടിയുടെ ഉള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. ഈ സമയത്ത് തിരക്കുണ്ടാവില്ല അല്ലേ? പിന്നെ അത് കഴിഞ്ഞാൽ സൂര്യൻ ഉദിക്കണതിൻ്റെ മുന്നേ യാറം അടക്കും ചെയ്യും. അപ്പത്തിന് നമുക്ക് പോയിട്ട് വരാം. രാവിലെ ആ ഒരു തിരക്കില്ലാത്ത സമയത്ത് ഫ്രീ ആയിട്ട് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നിട്ട് വന്നിട്ട് നമുക്ക് എന്തായാലും കുറച്ച് ഇവിടെ വന്ന് റൂമിൽ വന്നിട്ട് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം എന്താ നമുക്ക് എന്തായാലും പള്ളിക്ക് പോയിട്ട് വരല്ലേ. അപ്പോൾ നമ്മളങ്ങനെ ഏർവാടി പള്ളിയുടെ മുമ്പറത്തേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ രാവിലെ ആയതുകാരണം കൊണ്ട് അത്യാവശ്യം എല്ലാവരും ചായ കുടിക്കണ വരുന്ന സമയം കാരണം കൊണ്ട് നമ്മൾ മുമ്പറത്തെത്തി. ഏ സന പോവാ? ആ ചെരുപ്പ് എങ്ക വിடுறா? ചപ്പല് നേരത്തെ மாதிரி டப்பையில போட்டுடலாமா? அന്ന് போட்ட மாதிரி செருப்பு இங்கே போட்டு போகலாம், டோக்கன் போட்டு போகலாம். അതാണ് ചെരുപ്പൊക്കെ നല്ലത്. ഞാൻ ചെരുപ്പിടാ, ടോക്കൺടാ. എല്ലാം ചെരുപ്പെടുത്ത് കാല് ബോക്സിൽ പോടുங்க. മിയാസ് മിച്ചിട്ട് ചെരുപ്പ് എടുത്ത് പോടുறா. സന പൊട്ടിയാ. അപ്പോൾ നമ്മളങ്ങനെ ഏർവാടിയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ രാവിലെ സമയം ഏകദേശം ഒരു ആറര മണിയായി. ഈ നേരത്ത് വല്ലാണ്ട് തിരക്കില്ല, അതിന് ശേഷം നല്ല തിരക്കിരിക്കും. അപ്പം എന്തായാലും വന്നിട്ട് നമുക്കുള്ളിൽ പോയി എല്ലാം യാറൊക്കെ കണ്ട് എന്തോയിരുന്നിട്ട് എന്തായാലും വരാം. അപ്പം ഞങ്ങൾ അന്നൊക്കെ പഴയ ഒരു എൻ്റെ ചെറിയ വയസ്സിലൊക്കെ ഇവിടെ വരുമ്പോൾ ഇവിടെയൊക്കെ ഫുള്ള് കബറുകളായിരുന്നു. ഫുള്ള് അവിടെ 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 കബ ഏർവാടി വേറൊരു തരം ഏർവാടിയായിരുന്നു. ഇപ്രാവശ്യം ഒക്കെ ടോട്ടലാ ഫുള്ള് മാറ്റിയിരിക്കണു. ഇപ്പോൾ മാറ്റിയിട്ട് ഫുള്ള് മണ്ണൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ ഫുള്ള് മണ്ണ് ഇതെല്ലാം മാന്തി വെച്ചിരിക്കുന്നു. ഇപ്പോൾ ഷീറ്റൊക്കെ ഇട്ടിട്ട് എല്ലാം പത് പത് പതെന്നൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. കുറേ ആൾക്കാർ ഇവിടെ തന്നെ സ്റ്റേ ചെയ്യണവരൊക്കെ ഉണ്ട്. നമ്മൾ ഉള്ളിലേക്ക് പോവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നല്ല പുറ എല്ലാം പറന്ന് പറക്കണൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ പള്ളിയുടെ മുമ്പറത്തൊക്കെ എത്തിയിട്ടുണ്ട്. ഫുള്ള് മഴ, നല്ല ഇവിടെയൊക്കെ നല്ല മഴ പെയ്തിക്കണു തോന്നുന്നുണ്ട്. ഫുള്ള് മഴയാണ്. ഫുള്ള് പതു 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 പതുന്നുണ്ട്.
പള്ളിയിലൊക്കെ കഴിഞ്ഞ് നമ്മൾ രാവിലെ പോയിട്ട് വന്നത് എന്തായാലും കണ്ടില്ല. ശേഷം നമ്മൾ റൂമിൽ പോയി റെസ്റ്റൊക്കെ എടുത്തിട്ട് നമ്മൾ ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് അപ്പം നമ്മൾ എവിടെ ചോദിച്ചാൽ വീണ്ടും നമ്മൾ നമ്മൾ പിന്നെ എവിടെ പോയാലും കടൽക്കര വിട്ടിട്ടുള്ള കളിയില്ല. അപ്പോൾ ഞങ്ങൾ കടൽക്കര കണ്ട് ആസ്വദിക്കാൻ വേണ്ടി വന്ന കുളിക്കാന്നുള്ള പ്ലാനിലൊക്കെ വന്നതാണ്. പക്ഷേ ഇവിടെ ആകെ മൊത്തത്തിൽ എന്തൊക്കെയോ ഒരു വച്ചപ്പശകുണ്ട്. കഴിഞ്ഞ വാട്ടി കുളിച്ച മണ്ണൊക്കെ ഒലിച്ചു പോയിക്കണം, നല്ല വെള്ളം കയറിയിരിക്കണതാ. വ്യത്യാസമാണ് കളറ് കടല്. ആ നടുവിലൊരു ബ്ലൂ ഒരു ബ്ലൂ ரொம்ப ബ്ലൂ ആ കാണുന്നത് പാரு அந்த போட்டுக்கிட்ட. അതും ഇல்லாമ ഈ കടലിന്റെ കൂടെ ഒക്കെ മീൻ തൊട്ടി ഉണ്ടെങ്കിൽ സുഖമാണ്.
ம்.
ഇതല്ല കടൽ പുറ്റ്
அது எடுத்துக்கோ. பூந்தொட்டி வைக்கலாமே.
എതിതാ പെരുസാ അങ്ങനെ വ്യത്യാസമാ இருக்குல்ல. ചാരി ഇങ്ങനെ വെച്ചാൽ ഭംഗിണ്ടാവോ? അങ്ങനെ വെക്കുക.
ம்.
இங்க பாரு காலிஃப்ளவர்.
ആ ഇത് പറ ബ്രൊക്കോളി. ഇതാ ബ്രൊക്കോളി മാതിരിയുണ്ട്. ഇതാ ഇത് ചുണ്ണാമ്പ് മാതിരിയുണ്ട്.
அப்படிதான் கடலுக்குள்ள இருக்குது.
கழுவணும்
ആ അപ്പൊ ഇതോ? പക്ഷെ ഇത് സമ അഴകാ இருக்குல்ல. ഇതിങ്ങനെ മീൻ തൊട്ടിട്ട് മേലെ ഇങ്ങനെ ചാരി വെക്കാൻ പറ്റില്ല. നല്ല അഴകാ இருக்கு.
எடுத்துக்கோ.
கழுவணும்.
കழுവൊന്നും വേണ്ട, കഴുവിതാ இருக்குது. ഇത് മീൻ നമ്മുടെ അക്വേറിയം പൊട്ടും അത് വെച്ചാ. സൈഡ് മൂലയിൽ വെച്ച് അതിൻ്റെ ഉള്ളിൽ കൂടെ കയറി കയറി കളിക്കും. അപ്പോൾ നമ്മ ഞങ്ങൾ ഞാനെന്തായാലും കുളിക്കില്ല. Sana Miyazഒക്കെ കുളിക്കാനുള്ള പരിപാടിക്കാണ് റെഡി ആയിട്ട് നിൽക്കുന്നത്. ഞാൻ പിന്നെ എപ്പോൾ വന്നാലും കടലിൽ കുളിയില്ല. എന്നാലും ആ തെങ്ങ് അവിടെ എവിടെ വന്നു, എപ്പോൾ വന്നു?
அதான் பாரு,
ആ തെങ്ങ് എങ്ങനെയോ എനിക്ക് തോന്നുന്നതില്ലേ, തെങ്ങ് താഴെ ഉണ്ടായിരുന്നോണ്ട് വെള്ളം കയറി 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 വന്നപ്പോൾ അത് മേലക്കായി.
நாயோட கூட்டமே உக்காந்துருக்கோம்.
ഇവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു, ആ തെങ്ങാണ് ഈ കിടക്കുന്നത്. ആർക്കൊക്കെ ബോട്ടിങ്ങിന് പോകണം?
ஏன்னா
ഏ കടൽ ആടാ ആടെ പേടിയുണ്ടാ?
இல்ல இல்ல
നിങ്ങക്ക് പേടിയുണ്ടാ?
அ, அ.
ம்.
വന്ന് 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 കാല് നനയിപ്പോ. അതാ പിന്നാക്കം ഭയങ്കര ഭയങ്കരമായിട്ട് നിൽക്കുന്നുണ്ട്. ഇതാ അങ്ങോട്ടേക്ക് വേണ്ട വേണ്ട, വരാതെ വരാതെ അങ്ങേന്നില്ലേ. വാവ്, സമ്മ കളർ കടല്, വ്യത്യാസമായ കളറില്ലേ. ഇന്നൊക്കെ സൂപ്പറായിട്ടുണ്ടല്ലേ കടല്.
ஃபோர்ஸ் ஜாஸ்தியா இருக்கு.
ഉം വെള്ളം അധികം. ആ ബോട്ട് എങ്ങോട്ട് നീങ്ങി നീങ്ങി വരുന്ന, ഇങ്ങോട്ട് വരില്ല. എങ്ങനെ അവിടെ കെട്ടി വെ ഏ അങ്ങ് പറ തിമ്മിങ്കലാണത് ആ പോണത്.
எங்க?
അങ്ങ് കടസിയിல പോറ.
ஏன் அப்புறம் திமிங்கலம்?
ഏ മിയാസേ തിമ്മിങ്കലം പോരടാ, അങ്ങ് പോരടാ കടസിയിல വെള്ളയാ.
எங்கப்பா எல்லாத்தையும் தனித்தனியா இருக்கு?
ம்.
അപ്പോൾ ഗൈസ്, അവിടെ നമ്മളൊരു ഷാർക്കിനെയൊക്കെ കണ്ടുക്കണു. അവിടെ വെള്ള കളറിൽ മുങ്ങാങ്കുഴിയൊക്കെ ഇട്ടിട്ട് കളിക്കണുണ്ടായിരുന്നു. ഇപ്പൊ കാണിച്ചു തരാൻ പറഞ്ഞാൽ അതിനെ കാണാനില്ല. സന വരുന്നുണ്ടോ അവിടെ? ഷാർക്ക് വരുന്നുണ്ടോ അവിടെ? ഇല്ലല്ലോ, കാണാനില്ല. അത് പോയി. അത് കുറേ നേരം അവിടെ കളിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പൊ ആളെ കാണാനില്ല.
அங்க லாஸ்ட்ல
ആ ഗൈസ്, അപ്പൊ നമ്മൾ ടോട്ടൽ കടല് കണ്ട് ആസ്വദിച്ച് ഇരിക്കുകയാണ് ഇവിടെ. കടല് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഷാർക്കിനെ കണ്ടു വെച്ചാൽ ഷാർക്കിനെ നമ്മൾ അവിടെ ഒന്ന് മുങ്ങാങ്കുഴി ഇട്ട് കണ്ടു, അത്ര തന്നെ. കുറേ ബോട്ടുകളൊക്കെ ഉണ്ട്. ആ ഒരു ആ അവിടെ ആ ബെൻഡിങ്ങിൻ്റെ ലാസ്റ്റ് ഒരു ചെറിയൊരു പാപ്പ പാപ്പ ദർഗ പറയും, പാ പാപ്പ പള്ളിയൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ ഏർവാടി പള്ളിയിൽ നമ്മൾ അവിടെ ഉള്ളവർക്ക് നമ്മൾ എപ്പോഴും വരുമ്പോൾ നമ്മൾ പൈസ കൊടുക്കലാണ് പതിവ് അന്നദാനത്തിന്. ഇപ്രാവശ്യം നമ്മൾ എന്താ ചെയ്യാന്നറിയില്ലല്ലോ, അത് കാരണം കൊണ്ട് ഇപ്രാവശ്യം നമ്മൾ തന്നെ കടയിൽ കയറി രാവിലത്തെ ഒരു ഒരു ചെറിയൊരു കട ഉണ്ടായിരുന്നു. ആ ഒരു കടം സനാൻ്റെ ബർത്ത്ഡേ സമയത്ത് കൊടുക്കണം എന്നുള്ളൊരിതായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ എന്തായാലും കയ്യോടെ ഒരു ഹോട്ടൽ കടയിൽ കയറി ഒരു പതിനൊന്ന് ആൾക്കാർക്ക് രാവിലത്തെ ആ ഒരു ടിഫിനൊക്കെ വാങ്ങി കൊടുത്തിട്ട് ആണ് ഞങ്ങൾ നേരെ റൂമിലേക്കൊക്കെ പോയിട്ട് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ കുറച്ച് നേരം കടന്നു ഉറങ്ങി. അതിന് ശേഷമാണ് പിന്നെ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പം ഞങ്ങളിവിടെ കടലിൽ കുളിക്കാന്നുള്ള പ്ലാന് നടക്കുമോ നടക്കൂലേ? വെള്ളം അധികം ഇത് ഫോഴ്സ് അധികം തിരമാലയുടെ.
ஆனா அந்த கடலுக்கே போயிருக்கலாம்.
എന്താ കടല്?
அந்த கடலும் நல்லா இருக்கும்.
ഇനി എല്ലാം ഒരേ കടലാടാ. ഇനി വേറെ അങ്ങോട്ട് കടല് ഇവിടെ വേറെ കടലൊന്നുമില്ല. ഷാർക്കിനെ പാത്താൻ പോരെ ഇതിലുണ്ടാവും. അപ്പൊ മുമ്പർത്തൊക്കെ വരുമോ? മുമ്പർത്തൊക്കെ ഒന്നും വരുന്നുണ്ടാവില്ല. അന്ന് നമ്മൾ വന്നപ്പോൾ അവിടെ കണ്ടത്. അപ്പോൾ ഓരോരോ സ്ഥലത്ത് ഓരോരോ ഇതായിരിക്കും. അപ്പോൾ ഗൈസ്, ഇതോ ഇന്നത്തെ കൊടുക്കുന്ന നമ്മുടെ ലീവും കഴിഞ്ഞു. നാളെ നമ്മൾ ഇതേ നേരത്ത് നമ്മൾ സേലത്തുണ്ടാവും. നമുക്കിന്ന് രാത്രി പത്ത് മണിക്ക് ട്രെയിനാണ്. പത്ത് മണിക്ക് കയറിയാൽ രാവിലെ ആറ് മണിക്കാ. രാവിലെ ആറ് മണി നമുക്ക് സേലം പോകും. നമ്മൾ നടുവിൽ ഇറങ്ങി കയറേണ്ട ഒരു ഇതുമില്ല. നമുക്ക് വരും ഇങ്ങോട്ട് പള്ളിക്ക് വരുമ്പോൾ ഒരു ടിക്കറ്റും കൺഫേം ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ റിട്ടേൺ പോകുമ്പോൾ നമുക്ക് എല്ലാ ടിക്കറ്റും കഷ്ടം. അത് എപ്പോഴും അങ്ങനെയാണ്. നമ്മൾ എവിടേക്കായാലും ഇതേമാതിരി പള്ളി സ്ഥാനത്തേക്കൊക്കെ വരാൻ അന്ന് ഏ അങ്ങനെ കഷ്ടപ്പെട്ട് പോകണമെന്നുണ്ടാവുമോ? ഞാൻ കഷ്ടപ്പെട്ട് പോകണമെന്നൊരു ഇതുള്ളതുകൊണ്ട് എങ്ങനെയൊക്കെ ഞങ്ങൾ വരും. പക്ഷെ തിരിച്ചു പോകുമ്പോൾ സുഖമായിട്ട് തിരിച്ചു പോകും. എല്ലാ ഭാരങ്ങളും എല്ലാ സങ്കടങ്ങളും കുറേ അത് ഇതുവരെക്കും വരാത്ത ഒരു പള്ളി ഒരു പള്ളിക്കും കൂടി ഞങ്ങൾ പോയിട്ട് വന്നു. എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കണു. ഈ എന്ത് പേര്, എന്താണ് അതിൻ്റെ പേര്? പാമ്പാ. ഈ പാമ്പിൻ്റെ ദോഷങ്ങൾ, പാമ്പിൻ്റെ ഇതൊക്കെ അങ്ങനെ ഒരു ഇത് അതുകൂടെ ഇതുവരെക്കും പോയിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം ഞങ്ങൾ അതുക്കും പോയിട്ട് വന്നു. ഞങ്ങൾക്കിപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്, സന്തോഷമാണ്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നാളെ സേലത്തെ വിശേഷങ്ങളുമായിട്ട് നാളെ വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.